Hello everyone, welcome back to my channel. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ ഒൻപതാമത്തെ ചാപ്റ്ററായ ആരോഗ്യം സമ്പത്ത് എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളും പാഠഭാഗവുമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കാം. മക്കളിവിടെ കാണുന്ന എന്താണ്? ഒരു കൊതുകിനെ കാണുന്നുണ്ട്, ഒരു ഈച്ചയും കാണുന്നുണ്ട്. കൊതുക് നല്ല ഉഷാറിലിരിക്കുകയാണ്, ഈച്ച നല്ല വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണതെന്ന് നമുക്ക് വായിച്ചു നോക്കാം. അയ്യോ വിശന്നിട്ട് വയ്യ, കുറുമ്പനീച്ച അലറി കരഞ്ഞു. കുറുമ്പനീച്ച ആരാണ്? ഈ കുറുമ്പനീച്ചയാണ് കരയുന്നത്. എന്തിനാണ് കരയുന്നത്? വിശന്നിട്ടല്ലേ? നമ്മളും അങ്ങനെ തന്നെയല്ലേ, വിശന്നാ കരയില്ലേ? എൻ്റെ വിശപ്പ് മാറിക്കിട്ടി, കൊതിച്ചി കൊതുക് ആശ്വാസത്തോടെ പറഞ്ഞു. അപ്പോൾ കൊതുകിൻ്റെ പേരെന്താണ്? കൊതിച്ചി കൊതുക് അല്ലേ? കൊതിച്ചി കൊതുക് എന്താ പറഞ്ഞത്? കൊതിച്ചി കൊതുകിൻ്റെ വിശപ്പ് മാറി അല്ലേ? അതെങ്ങനെ? കുറുമ്പൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ നമ്മുടെ കുറുമ്പനീച്ച എന്താ ചോദിച്ചത്? എങ്ങനെയാണ് ഈ വിശപ്പ് മാറിയത്? ദാ അവിടെ ഒരു ചെക്കൻ, ഞാൻ അവനെ കുത്തി, നല്ല രുചിയുള്ള ചോര. ആരാ പറഞ്ഞത്? നമ്മുടെ കൊതിച്ചി കൊതുക് പറയാണ്, അവിടെ ഒരു ചെറുക്കനുണ്ട്, ഞാൻ അവനെ കുത്തി ചോര കുടിച്ചു, നല്ല രുചിയുള്ള ചോര. കൊതിച്ചി കൊതുക് ചിരിച്ചു. അയ്യോ വിശക്കുന്നേ, കുറുമ്പൻ പിന്നെയും നിലവിളിച്ചു. അതാ ആ ചെറുക്കൻ, അവൻ ഭക്ഷണത്തിൻ്റെ മുന്നിലുണ്ട്, നിനക്കെന്തെങ്കിലും കിട്ടാനിടയുണ്ട്. അപ്പോൾ കൊതിച്ചി കൊതുക് കുറുമ്പനീച്ചയോട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ അവിടേക്ക് പോയിക്കോ, അവിടെ ഒരു ചെറുക്കനുണ്ട്, അവൻ്റെ അടുത്ത് അവനെന്തോ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നുണ്ട്, അവൻ്റെ അടുത്തേക്ക് പോയിക്കോ, അവിടുന്ന് നിനക്ക് ഭക്ഷണം കിട്ടും എന്ന് പറയുന്നുണ്ട്. കൊതിച്ചി കുറുമ്പനെ സമാധാനിപ്പിച്ചു. ഒറ്റയ്ക്ക് പോകാൻ പേടിയാവുന്നു, നമ്മൾ രോഗങ്ങൾ പരത്തുന്നവരാണെന്ന് അവർക്കറിയാം. അപ്പം നമ്മുടെ ഈച്ച പറയുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് പോകില്ല, എനിക്ക് പേടിയുണ്ട്, നീയും കൂടി കൂടെ വരണമെന്ന് പറയാണ്. അപ്പം എന്താണ് കൊതിച്ചി കൊതുക് മറുപടി പറയുന്നത്? അയ്യോ ഞാനില്ല, എനിക്ക് മുട്ടയിടാൻ നേരമായി. കൊതിച്ചി ഒഴിഞ്ഞു മാറുക ചെയ്തത്. എന്താണ്? എനിക്ക് മുട്ടയിടാൻ പോകണം, ഞാൻ കൂടെ വരുന്നില്ല. മുട്ടയിടാനോ? എവിടെ? കുറുമ്പൻ ചോദിച്ചു. കെട്ടിക്കിടക്കുന്ന ജലം തേടി അലയണം, കൊതിച്ചി പറഞ്ഞു. അപ്പം നമ്മുടെ കൊതുക് എവിടെയാണ് മുട്ടയിടുന്നത്? മലിനമായിട്ടുള്ള കെട്ടിക്കിടക്കുന്ന എല്ലാ വെള്ളങ്ങളിലും അല്ലേ, സ്റ്റാഗ്നൻ്റ് വാട്ടർ എന്ന് പറയും അല്ലേ, കെട്ടിക്കിടക്കുന്ന വെള്ളം. അവിടെയാണ് ആര്? നമ്മുടെ കൊതുക് മുട്ടയിടുന്നത്. മക്കൾ വീട്ടിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, മഴക്കാലമായാൽ ചിരട്ടകളൊക്കെ കമഴ്ത്തി വെക്കണം, തുറന്നു വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കമഴ്ത്തി വെക്കണം എന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ? എന്തുകൊണ്ടാണ്? കൊതുക് മുട്ടയിടും. എന്നാൽ ഞാൻ പോയി എന്തെങ്കിലും തിന്നട്ടെ, നമുക്ക് പിന്നെ കാണാം. കുറുമ്പൻ ഭക്ഷണമേശയ്ക്ക് നേരെ പാഞ്ഞു. കൊതി കൊതിച്ചു കൊതിയനീച്ച പറ പറന്നു പറ പറന്നു വന്നു, ചേറിലും ചോറിലും മാറി മാറിയിരുന്നു. കൊതി കൊതിച്ച് കൊതുകൊരുത്തി പറ പറന്നു വന്നു പറ പറന്നു വന്നു, സൂചി കുത്തി ചോരയൂറ്റി മൂളി മൂളി പറന്നു എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കഥ വായിച്ചല്ലോ. കഥാപാത്രങ്ങൾ ആരൊക്കെയാണ് മക്കളെ? നമ്മളിപ്പോൾ ഇതിൽ രണ്ട് കഥാപാത്രങ്ങളാണുള്ളത് അല്ല? ആരൊക്കെയാണ്? കൊതിച്ചി കൊതുകും കുറുമ്പനീച്ചയും അല്ലേ? കൊതിച്ചി കൊതുകും കുറുമ്പനീച്ചയും. നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എടുത്ത് എഴുതണം കേട്ടോ. ഭക്ഷണം തേടിപ്പോയ കുറുമ്പനീച്ചയ്ക്ക് എന്താണ് സംഭവിച്ചത്? അത് നമുക്ക് അടുത്ത പേജിൽ വായിക്കാം. എന്താണ് ഭക്ഷണം, ആ കുട്ടിയുടെ അടുത്തേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയ കുറുമ്പനീച്ചയ്ക്ക് എന്താ സംഭവിച്ചത്? നമ്മളെ വീട്ടിലെ ഈച്ചയെയും നമ്മൾ കൊതുകിനെയൊക്കെ കണ്ടാൽ നമ്മൾ വേഗം ആട്ടിപ്പായിക്കും അല്ലേ? കൊതുകിനൊക്കെ നമ്മൾ അടിച്ചപ്പം തന്നെ കൊല്ലും. കാരണം എന്താണ്? അവൻ കൊതുക് നമ്മളെ ചോര കുടിക്കും, ഈച്ച നമ്മളെ ഭക്ഷണ സാധനങ്ങളിലൊക്കെ വന്നിരിക്കും. നല്ല എന്താ പറയുക, മലിനമായ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഈച്ച നമ്മളെ ഭക്ഷണത്തിലൊക്കെ വന്നിരുന്നാൽ നമുക്ക് രോഗങ്ങൾ വരും അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇവയൊക്കെ നമ്മൾ അടുപ്പിക്കാത്തത് അല്ലേ? ഒക്കത്തിനെ നമ്മൾ അപ്പം തന്നെ പായിപ്പിക്കും. അപ്പോൾ എന്താണ് ആ കുട്ടിയുടെ അടുത്ത് പോയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം, വായിക്കാം. ഊണ് കഴിക്കുന്നു സിദ്ധു. കുറുമ്പനീച്ച പറന്നു വരുന്നു, പാത്രത്തിന് ചുറ്റും പാറി നടക്കുന്നു. അപ്പോൾ സിദ്ധുവിനെയാണ് നിങ്ങളിവിടെ കാണുന്നത്. സിദ്ധു എന്താണ്? ചോറ് കഴിക്കുകയാണല്ലേ? അപ്പോഴാണ് ഈച്ച വരുന്നത്. ഈച്ച എന്താ പറയുന്നത്? കുറുമ്പനീച്ച പറയാണ്, വിശക്കുന്നേ വിശക്കുന്നേ. അപ്പോൾ സിദ്ധു എന്താ ചെയ്യുന്നത്? അയ്യേ ഈച്ച. കുറുമ്പൻ പാത്രത്തിലിരിക്കാൻ ശ്രമിക്കുന്നു. സിദ്ധു ആട്ടിപ്പായിക്കുന്നു. സിദ്ധു എന്താ ചെയ്യുന്നത്? ആട്ടിപ്പായിക്കല്ലേ? പോ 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 എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താക്കും? അതിനെ കൈകൊണ്ട് തളിക്കും. ഈച്ച പിന്നെയും ചുറ്റി പറക്കുന്നു. കുറുമ്പൻ ഈച്ച അപ്പം എന്താ പറയുന്നത്? വിശക്കുന്നേ വിശക്കുന്നേ. ഈച്ച പറയുന്നതൊന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല. പക്ഷേ ഈച്ച ഇങ്ങനെ നമ്മളെ ഭക്ഷണത്തിൻ്റെ അടുത്ത് കൂടെ ചുറ്റി കളിക്കുമല്ലേ? അതിന് വിശന്നിട്ടാണ്. പക്ഷെ നമുക്ക് രോഗങ്ങൾ വരും. അപ്പം എന്താ ചെയ്തത് നോക്കാം. സിദ്ധു വിളിച്ചു പറയാണ്, മുത്തശ്ശി ഓടി വാ, ഈച്ച എൻ്റെ പാത്രത്തിലിരിക്കുന്നു. അപ്പം തന്നെ മുത്തശ്ശി അങ്ങോട്ട് വന്നു. മക്കൾ കാണുന്നില്ലേ? ആ ചിത്രത്തിൽ മുത്തശ്ശിയെ കാണാം. മുത്തശ്ശി പറയാണ്, ഈച്ചയെ ആട്ടിപ്പായിക്ക്. എന്താ പറയുന്നത്? ഈച്ചയെ ആട്ടിപ്പായിക്ക് എന്ന് പറഞ്ഞു. അപ്പം സിദ്ധു, ഈച്ച പിന്നെയും വരുന്നു മുത്തശ്ശി. മുത്തശ്ശിയും സിദ്ധുവും ചേർന്ന് ഈച്ചയെ തുരത്തുന്നു. മുത്തശ്ശി പറയാണ്, ഈച്ചയെ ആട്ടിപ്പായിച്ചല്ലോ, ഇനി ഊണ് കഴിക്കാം. അങ്ങനെ സിദ്ധു എന്ത് ചെയ്യാണ്? ഊണ് കഴിക്കുകയാണല്ലേ? നമ്മളും അങ്ങനെ തന്നെയല്ലേ ചെയ്യലല്ലേ? ഈച്ച വന്നാൽ നമ്മൾ ഈച്ചയെ പായിപ്പിച്ചിട്ട് എന്താക്കും? നമ്മൾ ഭക്ഷണം കഴിക്കും. കഴിയുന്നതും ഈച്ച വന്നിരുന്ന ഭാഗം നമ്മൾ എന്താക്കണം? ഒഴിവാക്കണം. ഈച്ചയാണ് രോഗവാഹകരാണല്ലേ? പല രോഗങ്ങൾ ഉണ്ടാക്കാൻ ഈച്ചകളൊക്കെ കാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം. ഇനി എന്താണ് ഇവിടെ നാടകം അഭിനയിക്കാനുണ്ട്. പാഠഭാഗം കൂട്ടുകാരോടൊപ്പം അഭിനയിച്ച് കാണിക്കുക. അപ്പോൾ കുറുമ്പനീച്ചയായും കൊതിച്ചിക്കൊതുകും മുത്തശ്ശിയും സിദ്ധു ഒക്കെ ആയിട്ട് വേണം അഭിനയിക്കാൻ. നിങ്ങൾ ആ ക്ലാസ് റൂമിൽ ടീച്ചറുടെ സഹായത്തോടെ ചെയ്തു നോക്കേണ്ടതാണ്. അടുത്തത് എന്താണ്? പറഞ്ഞതാര് വരച്ചു ചേർക്കാം. നല്ല രുചിയുള്ള ചോര എന്ന് പറഞ്ഞതാരാണ് മക്കളെ? കൊതുകാണല്ലേ? കൊതുക് എന്താ പറഞ്ഞത്? നല്ല രുചിയുള്ള ചോര. ആരുടെ ചോര? അവിടെ ഇരിക്കുന്ന ചെറുക്കൻ്റെ ചോര. അപ്പം നല്ല രുചിയുള്ള ചോര എന്നുള്ളത് നമ്മൾ എന്താക്കണം? കൊതുകിൻ്റെ നേരേക്ക് വരച്ചു കൊടുക്കാം. അയ്യോ വിശക്കുന്ന എന്ന് പറഞ്ഞതാരാണ്? ഈച്ചയാണ് കേട്ടോ. അപ്പോൾ ഈച്ചയുടെ നേരെ നമ്മൾ വരച്ചു കൊടുത്തു. ഈച്ചയെ ആട്ടിപ്പായിക്കുക എന്ന് പറഞ്ഞതാരാണ്? മുത്തശ്ശിയാണ്. ഈച്ച എൻ്റെ പാത്രത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞതാരാണ്? സിദ്ധു ആണ്. അങ്ങനെ നമ്മൾ എന്താക്കണം? ഓരോന്നും വരച്ച് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ പാഠഭാഗത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പേജ് നന്നായിട്ട് വായിക്കണം കേട്ടോ. എങ്കിൽ മാത്രം ചെയ്യാം. അടുത്ത എന്താണ്? നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. അവധി ദിനമാണ്. സിദ്ധുവും കൂട്ടുകാരും കളിയോട് കളി തന്നെ. ഷോ, വല്ലാത്ത ദാഹം, നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. സിദ്ധു വീട്ടിലേക്ക് ഓടി. നാരങ്ങ എടുത്ത് മുറിച്ചു, വെള്ളമെടുത്തു. നീ കൈ കഴുകിയോ സിദ്ധു? മുത്തശ്ശി കണ്ടുപിടിച്ചു. അയ്യോ, കൈ കഴുകാൻ മറന്നുപോയി. നീ പാത്രം കഴുകിയോ സിദ്ധു?
നാരങ്ങ കഴുകിയോ സിദ്ധു? അങ്ങനെ എന്താക്കാണ് മുത്തശ്ശി ഓരോന്ന് ചോദിക്കുകയാണല്ലേ. ആദ്യം നമ്മൾ പുറത്തുനിന്ന് കയറി വന്നാൽ ആദ്യം നമ്മൾ കൈകൾ കഴുകണം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ കഴുകണം അല്ലേ. എന്നാൽ മാത്രമേ അതൊരു ശുചിത്വത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ എന്ത് വൃത്തിയിലുണ്ടാക്കുമ്പോഴും നല്ല കൈകളും എടുക്കുന്ന സാധനങ്ങളും നന്നായിട്ട് കഴുകണം. ശുചിത്വ ശീലങ്ങൾ പാലിച്ച് നമുക്ക് ക്ലാസ്സിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കാനാണ് അടുത്തൊരു പ്രവർത്തനം പറഞ്ഞിട്ടുള്ളത്. ഇത് ക്ലാസ്സിൽ നിന്ന് ചെയ്യാനുള്ള കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത്? കൈ കഴുകിയോ? അപ്പോൾ അവിടെ ടിക്കിടണം. നാരങ്ങ കഴുകി, പാത്രം കഴുകി, തിളപ്പിച്ചാറിയ വെള്ളമാണ് ഉപയോഗിച്ചത്. അപ്പോൾ അത് ചെയ്യുന്നതിനനുസരിച്ച് ടിക്ക് ചെയ്യണം. അടുത്ത എന്താണ്? ജീവികൾ പരത്തുന്ന രോഗങ്ങൾ കണ്ടെത്തി എഴുതാം. അപ്പോൾ എലി പരത്തുന്ന രോഗം ഏതാണ്? മുകളിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് എടുത്ത് എഴുതാം. എലിപ്പനിയാണ്. അടുത്ത എന്താണ്? ഈച്ച പരത്തുന്ന എന്താണ്? കോളറയാണ് അല്ലേ. കോളറ മലിനമായ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈച്ച നിന്നിട്ട് അത് നമ്മുടെ ഭക്ഷണ സാധനത്തിൽ വന്ന് നിൽക്കുമ്പോഴാണ് കോളറ വരുന്നത്. നെക്സ്റ്റ് എന്താണ്? മന്താണ്. മന്ത് ഉണ്ടാക്കുന്നത് ആരാണ്? കൊതുകാണ്. നിപ്പ വൈറസ് ആരാണ്? നിപ്പ വൈറസ് വാഹകർ ആരാണ്? നമുക്ക് എല്ലാവർക്കും മക്കൾക്കൊക്കെ പറയണ്ടാവും, വവ്വാലാണ് അല്ലേ. അപ്പോൾ വവ്വാൽ പരത്തുന്ന രോഗം ഏതാണ്? നിപ്പ എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അടുത്ത പ്രവർത്തനം പറയുന്നത് എന്താണ്? സിദ്ധുവും കൂട്ടുകാരും സ്കൂളിലെ അടുക്കള സന്ദർശനത്തിൻ്റെ ഭാഗമായി തയ്യാറാക്കിയ സൂചകങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് നിങ്ങളെ സ്കൂളിലെ കാര്യങ്ങൾ, അടുക്കളയും പരിസരവും വൃത്തിയാണോ, അരിയും പച്ചക്കറിയും മറ്റും പാചകത്തിന് മുമ്പ് ശരിയായ രീതിയിൽ കഴുകുന്നുണ്ടോ, അതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതൊക്കെ മക്കൾ അവിടെ സ്കൂളിൽ സന്ദർശനം നടത്തിയിട്ട് ടിക്കറ്റ് കൊടുക്കണം. കൂടാതെ ആ കണ്ടെത്തിയ കാര്യങ്ങൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ട് ഹെഡ് മാസ്റ്റർക്ക് ഒരു കത്ത് തയ്യാറാക്കാനും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലാ നമ്മുടെ പാഠഭാഗത്തിൽ നിന്ന് നമ്മൾ ക്ലാസ്സിൽ വെച്ച് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത എന്താണ്? ടെലിവിഷൻ വാർത്ത വായിക്കാം. പ്രധാന വാർത്തകൾ ടി വിയിൽ കാണിക്കുന്നത് എന്താണ്? പനി പടരുന്നു. നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് മഞ്ചരി. മഴക്കാലം തുടങ്ങിയതോടെ രോഗങ്ങളും വരവായി. പനിയും ഛർദിയും വയറിളക്കവും ബാധിച്ച് നൂറുകണക്കിന് ആളുകളെ വിവിധ ആശുപത്രിയിൽ പ്രവേശിച്ചു പ്രവേശിപ്പിച്ചു. എലിയും ഈച്ചയും കൊതുകും പെരുകിയതാണ് രോഗകാരണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. പരിസര ശു ശുചീകരണത്തിനായി എല്ലാ ഞായറാഴ്ചയും ഡ്രൈ ഡേ ആചരിക്കണമെന്ന് സർക്കാർ ഉത്തരവിട്ടു. എന്തിനാണ് ഡ്രൈ ഡേ? നമ്മളെന്തെങ്കിലും കെട്ടിക്കിടക്കുന്ന വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ എന്താക്കണം, ഒക്കെ ക്ലീൻ ആക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്തത് എന്താണ്? ഇതേപോലെ വാർത്തകൾ കണ്ടെത്തി എഴുതാനാണ്. ഭക്ഷ്യവിഷബാധ, നാലു പേർ ആശുപത്രിയിൽ, ഹോട്ടലുകളിൽ പരിശോധന, പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. അങ്ങനത്തെ പത്ര പത്രവാർത്തകളാണ്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഏതെല്ലാം പ്രശ്നങ്ങളാണ് വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് എന്നും കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഏതെല്ലാം പ്രശ്നങ്ങളാണ്? ഭക്ഷണത്തിലെ ഭക്ഷ്യവിഷബാധയാണ് അല്ലേ. മറ്റ് കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പഴകിയ ഭക്ഷണ സാധനങ്ങൾ, ചിക്കൻ ഉൾപ്പെടെയുള്ളതൊക്കെ മുൻപത്തെ മീൻസ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുമ്പുള്ള ചിക്കനൊക്കെ ഉപയോഗിക്കുക. അങ്ങനെ ആളുകൾക്ക് എന്താക്കുക, അത് കാരണം നമ്മളെ വയറിന് പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതൊരു ഭക്ഷ്യവിഷബാധയായിട്ട് മാറുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഈ പത്രവാർത്തയിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ പഴകിയ ഭക്ഷണം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള ഭക്ഷണമൊക്കെ അവർ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് പിന്നീട് എന്താക്കുകയാണ്, ഹോട്ടലുകാർ പിന്നീട് വിളമ്പുകയാണ് അല്ലേ. അപ്പോൾ അതും നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ആളുകൾക്ക് ആശുപത്രിയിൽ പോകേണ്ടി വരുന്നു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാർത്തകൾ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ബന്ധപ്പെട്ട ഏതെങ്കിലും വാർത്തകൾ മക്കൾക്ക് കണ്ടുപിടിച്ച് എഴുതാനാണ്. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ക്രിസ്മസ് പുതുവത്സരാഘോഷം കേക്ക് കളർഫുൾ ആവേണ്ട, പിഴ വീഴും ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. അപ്പോൾ കേക്കുകൾ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്? കൂടുതൽ കളേഴ്സ് ആഡ് ചെയ്യും. നല്ല ബ്രൈറ്റ് കളേഴ്സ് ആകുമ്പോൾ കേക്ക് എല്ലാവരും വാങ്ങുകയും ചെയ്യും. അപ്പോൾ അത്തരം കളേഴ്സ് ഉപയോഗിക്കരുതെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ താക്കീതുണ്ടല്ലേ. അപ്പോൾ അത് ലംഘിച്ച് അഥവേ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ നടപടിയെടുക്കും. അടുത്ത എന്താണ്? വീണ്ടും ഭക്ഷ്യവിഷബാധ, ഹോട്ടൽ ആരോഗ്യ വകുപ്പ് സീൽ ചെയ്തു, ഇരുപത് പേർ ആശുപത്രിയിൽ. ഇതും ഒരു നമ്മുടെ മുമ്പ് വന്ന ഒരു പേപ്പറിൽ വന്നിട്ടുള്ള ഒരു പത്രവാർത്തയാണ്. അപ്പോൾ ഇതുപോലത്തെ വാർത്തകൾ മക്കൾ കണ്ടുപിടിച്ച് എഴുതുക. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അപ്പോൾ പഴകിയ ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കുക, പിന്നെ കേടായ സാധനങ്ങൾ എടു എടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. അടുത്ത വരുന്ന എന്താണ്? ശുചിത്വ സന്ദേശ റാലിയാണ്. സിദ്ധുവിൻ്റെ ക്ലാസ്സിലെ കൂട്ടുകാരെല്ലാം ചേർന്ന് ശുചിത്വ സന്ദേശ റാലി നടത്താൻ ഒരുങ്ങുകയാണ്. സന്ദേശവാക്യങ്ങളുള്ള പ്ലക്കാർഡുകൾ തയ്യാറാക്കാം. എന്തൊക്കെ വാക്യങ്ങളാണ് എഴുതേണ്ടത്? അപ്പോൾ നിങ്ങൾ സ്കൂളിലെ നോട്ടീസ് ബോർഡിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടും ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ എഴുതാം? ഞാനിവിടെ മൂന്നെണ്ണമാണ് എഴുതിയിട്ടുള്ളത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും വായും കൈകളും നന്നായി കഴുകണം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷണ സാധനങ്ങൾ മൂടി വയ്ക്കുക. അപ്പോൾ ഇവിടെ ഓൾറെഡി ഒന്ന് തന്നിട്ടുണ്ട്, ഭക്ഷണം വലിച്ചെറിയരുത് അഥവാ വേസ്റ്റ് ആക്കരുത് അല്ലേ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളും എഴുതി ചേർക്കുക. അടുത്ത എന്താണ്? പാടാം രസിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള അവസാനത്തെ ഒരു പ്രവർത്തനം. പ്രവർത്തനമല്ല, നമുക്കൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കാനാണ്. പാവക്കുട്ടി ചെളിയിൽ വീണു തിത്തക തെയ്തക തെയ്താരം, ഓടിച്ചെന്നു വാരിയെടുത്തു കഴുകി ഉണക്കി കുഞ്ഞൂട്ടൻ, പാല് കൊടുത്ത് പാടിയുറക്കാൻ മാറിൽ ചേർക്കും നേരത്ത് കുതറിച്ചാടി പാവക്കുട്ടി ചെളിയാക്കരുതേ കുഞ്ഞൂട്ട, കയ്യിൽ കാലിൽ ചെളിയുണ്ട് നഖത്തിനുള്ളിൽ ചെളിയുണ്ട് മേലാകെ ചെളിയാണല്ലോ ഇന്നും കുളിച്ചിട്ടില്ലേ നീ, അയ്യോ അയ്യേ കഷ്ടം കുഞ്ഞൂട്ട, കുട്ടികളല്ലേ ചന്തങ്ങൾ. ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്. മാറിൽ ചേർക്കുന്ന നേരത്ത് പാവക്കുട്ടി കുതറിച്ചാടിയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് മക്കളെ? പാവക്കുട്ടി ചെളിയിൽ വീണപ്പോൾ നമ്മളെ കുഞ്ഞൂട്ടൻ എന്ത് ചെയ്തു? വേഗം അതിനെ കഴുകി ഉണക്കിയൊക്കെ ചെയ്തു. പക്ഷേ കുഞ്ഞൂട്ടൻ്റെ മാറിൽ എന്താ പറയുക, കിടത്തി ഉറക്കാൻ നോക്കിയപ്പോൾ പാവ എന്ത് പറഞ്ഞു? എൻ്റെ മേത്ത് ചെളിയാക്കരുത് എന്ന് പറഞ്ഞു അല്ലേ. പാവ എന്താ പറഞ്ഞത്? എൻ്റെ മേത്ത് ചെളിയാക്കരുത്. കാരണം കുഞ്ഞൂട്ടൻ കുളിച്ചിട്ടില്ല. കുഞ്ഞൂട്ടൻ്റെ കയ്യിലും കാലിലൊക്കെ ചെളിയുണ്ട്, നഖത്തിനുള്ളിൽ ചെളിയുണ്ട്. അപ്പോൾ മേലാകെ ചെളിയാണല്ലേ പാവ എന്ന് പാവക്കുട്ടി ചോദിക്കുകയാണല്ലേ. അതുകൊണ്ടാണ് പാവക്കുട്ടി കുഞ്ഞൂട്ടൻ്റെ അടുത്ത് കിടക്കാണ്ട് താഴേക്ക് ഇറങ്ങി ഓടിയത് അല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എന്താണ്? നമ്മൾ എന്താ പറയുക, നമ്മൾ ദിവസം കുളിക്കണം, കയ്യിലും നഖ കയ്യിലെ നഖങ്ങളും കാലിലെ നഖങ്ങളൊക്കെ വെട്ടണം, ചെളി ഉണ്ടെങ്കിലൊക്കെ അത് പോക്കണം, നല്ല വൃത്തിയായിട്ട് നമ്മളും ഇരിക്കണം, എങ്കിലേ മറ്റുള്ളവർ നമ്മളതാക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവരും പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക.